ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഭാര്യയേയും മകനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. അസാം സ്വദേശി അബ്ദുൽ ഹക്കീമിനെയാണ് Muvattupuzha Additional District Judge Tomy Varghese ശിക്ഷിച്ചത്. പ്രതി 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം.
Perumbavoor വെങ്ങോല ഭാഗത്ത് ഭാര്യ മെഹ്മൂദയെയും 3 മാസം പ്രായമുള്ള മകനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ അബ്ദുൽ ഹക്കീമിന് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. Muvattupuzha അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ടോമി വർഗീസാണ് ശിക്ഷ വിധിച്ചത്. 2015 ഏപ്രിലിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷന് കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞത്.
Perumbavoor സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് മുഹമ്മദ് റിയാസ് കുറ്റപത്രം ഹാജരാക്കി മൂവാറ്റുപുഴയിൽ വിചാരണ നടത്തിയ ഇരട്ട കൊലക്കേസിൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. ഈ കേസിൽ പ്രതി തൻ്റെ ഭാര്യയെയും 3 മാസം പ്രായമുള്ള കുട്ടിയെയുമാണ് കൊലപ്പെടുത്തിയതായിട്ടാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കേസിൽ ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ കോടതി ഇതാദ്യമായിട്ടാണ് ഒരു കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുള്ളത്.
കേസിൽ 25 സാക്ഷികളും 48-ഓളം രേഖകളും 26 മുതലുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. പ്രതി 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പെരുമ്പാവൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് മുഹമ്മദ് റിയാസാണ് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ കെ എസ് ജ്യോതികുമാർ, അഭിലാഷ് മധു എന്നിവർ ഹാജരായി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.